ഇ-കോമേഴ്സ് രംഗം ശക്തിപ്പെടുത്താൻ മഅ്റൂഫ് ഒമാൻ പ്ലാറ്റ്ഫോം വിപുലീകരിക്കുന്നു. ഒമാനിലെ ബുറൈമിയിൽ മലയാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഒമാനിൽ സജീവമായി സൗഹൃദത്തിന്റെ ഇഫ്താർ സംഗമങ്ങൾ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf updates oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
E-commerce രംഗത്തെ പങ്കാളികളായ വിൽപ്പനക്കാരും ഉപഭോക്താക്കളും ഉൾപ്പെടെയുള്ളവരെ പിന്തുണയ്ക്കാൻ ആരംഭിച്ച മഅ്റൂഫ് ഒമാൻ പ്ലാറ്റ്ഫോം വിപുലീകരിക്കുന്നു. ഡിജിറ്റൽ വിപണിയെ ക്രമീകരിക്കുകയും ഓൺലൈൻ ഇടപാടുകളിൽ സുതാര്യതയും വിശ്വാസവും ഉറപ്പാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നടപടികളെന്ന് വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് പിന്തുണ നൽകുന്ന ദേശീയ സംവിധാനമാണ് ഇത്. മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക അനുമതിയുള്ള ഓൺലൈൻ സ്റ്റോറുകൾ സംബന്ധിച്ച വിവരം ഇതിൽ ലഭ്യമാണ്. വിൽപ്പനക്കാർക്ക് ആവശ്യമായ ലൈസൻസ് ഉണ്ടോ എന്ന് ഉപഭോക്താക്കൾക്ക് പരിശോധിക്കാനും ഇതുവഴി കഴിയും. വിൽപ്പനക്കാർക്ക് ഉപഭോക്തൃ വിശ്വാസം ഉറപ്പാക്കാനും നിയമാനുസൃത പ്രവർത്തനം സ്വീകരിക്കാനും വിപുലമായ ഉപഭോക്തൃ വിഭാഗത്തിൽ എത്തിപ്പെടാനും പ്ലാറ്റ്ഫോം സഹായകമാണ്. ഉപഭോക്താക്കൾക്ക് ലൈസൻസ് ഉള്ള ഓൺലൈൻ സ്റ്റോറുകളുടെ സ്വീകരിച്ച പട്ടിക, സ്റ്റോറുകളുടെ വിശദാംശങ്ങൾ, ഉപഭോക്തൃ റേറ്റിംഗുകൾ എന്നിവ ലഭ്യമാകുന്നതിലൂടെ കൂടുതൽ സുരക്ഷിതവും ബോധപൂർവമായ വാങ്ങൽ തീരുമാനങ്ങൾ എടുക്കാൻ സൗകര്യമൊരുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ പ്രകാരം മുന്നൂറ്റി നാൽപ്പത് ഓൺലൈൻ സ്റ്റോറുകൾ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത് അപേക്ഷകളും ലഭിച്ചിട്ടുണ്ട്. സാധനങ്ങൾ വാങ്ങുന്നതിന് മുൻപ് സ്റ്റോറിന്റെ സർട്ടിഫിക്കറ്റ് പരിശോധിക്കണമെന്ന് ഉപഭോക്താക്കളോട് അധികൃതർ പറഞ്ഞു. ഓൺലൈൻ വ്യാപാരികളും പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്ത് ഉപഭോക്താക്കളുടെ വിശ്വാസം നേടിയെടുക്കുകയും മത്സരക്ഷമത കൈവരിക്കുകയും ചെയ്യണമെന്നും നിർദ്ദേശിച്ചു. മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക ചാനലുകൾ വഴി ഉപഭോക്താക്കളെയും വ്യാപാരികളെയും ലക്ഷ്യമിട്ട് ഏകീകൃത ബോധവൽക്കരണ ക്യാമ്പയിനും നടപ്പാക്കുന്നുണ്ട്. ഒമാനിലെ ബുറൈമിയിലെ ഹോട്ടലിൽ മലയാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തനംതിട്ട സ്വദേശി ബിജു ടി അബ്രഹാം നാൽപ്പത്തി ഒൻപത് വയസ്സാണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബിജു ദുബായിൽ നിന്ന് ബുറൈമിയിലെത്തിയത്. വർഷങ്ങളോളം ദുബായ് പാലസിൽ ഇലക്ട്രീഷ്യൻ, എ സി മെക്കാനിക്കായി ജോലി ചെയ്തിരുന്ന ബിജു വിസ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ ഡിസംബറിലാണ് നാട്ടിൽ പോയി ദുബായിൽ വിസിറ്റിംഗ് വിസയിൽ തിരിച്ചെത്തിയത്. പിന്നീട് പുതിയ വിസയ്ക്കുള്ള നടപടി പൂർത്തിയാക്കാൻ ദുബായിൽ നിന്ന് ബുറൈമിയിലേക്ക് വരികയായിരുന്നു. മരണാനന്തര നടപടിക്രമങ്ങൾക്ക് പ്രവാസി വെൽഫെയർ ഒമാൻ പ്രവർത്തകർ നേതൃത്വം നൽകി വരുന്നു. മാനവികതയുടെയും പങ്കുവെക്കലിന്റെയും ഉന്നതമായ സന്ദേശം പകർന്നു നൽകി പുണ്യ റമദാനിൽ സജീവമായി ഇഫ്താർ സംഗമങ്ങൾ. വിശ്വാസവും സാഹോദര്യവും ഒത്തുചേരുന്ന വിശുദ്ധ റമദാനിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളാണ് ഇഫ്താർ സംഗമങ്ങൾ. പകൽ മുഴുവൻ നീണ്ടുനിന്ന വ്രതശുദ്ധിക്ക് ശേഷം മഗ്‌രിബ് ബാങ്കിന്റെ അകമ്പടിയോടെ ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം പങ്കിട്ടു കഴിക്കുമ്പോൾ അത് കേവലം ഒരു വിശപ്പടക്കലിനും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും വിളംബരമായി മാറുന്നു. ജാതിമത ചിന്തകൾക്ക് അതീതമായി മനുഷ്യർ ഒത്തുചേരുന്ന ഇത്തരം സംഗമങ്ങൾ സമൂഹത്തിൽ മൈത്രിയും സാഹോദര്യവും നിലനിർത്താൻ സഹായിക്കുന്നവ കൂടിയാണ്. റമദാന്റെ ആരംഭത്തിൽ തന്നെ വിവിധ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ ഇഫ്താർ സംഗമങ്ങൾ നടന്നുവരുന്നു.
ഒമാനിലെ ഏറ്റവും വലിയ സമൂഹ ഇഫ്താർ സംഗമം ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാൻ ഡെക്കാനി വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിന് റൂവിയിലെ ക്ലോക്ക് ടവറിൽ നടക്കും. അയ്യായിരത്തിലധികം പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹൈദരാബാദി കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഇഫ്താർ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിലേറെയായി വിജയകരമായി നടന്നു വരുന്നുണ്ട്. വിവിധ രാജ്യക്കാർ ഇഫ്താറിൽ പങ്കാളികളാവും. കെ എം സി സി മത്രയുടെ ആഭിമുഖ്യത്തിൽ ജെ ഡി ഒ ഗ്രൗണ്ടിൽ നടക്കുന്ന സമൂഹ ഇഫ്താറിൽ ജനപങ്കാളിത്തമേറി. മത്ര സന്ദർശിക്കാനെത്തുന്ന വിദേശ വിനോദസഞ്ചാരികളും ഇഫ്താറിന്റെ ഭാഗമാകുന്ന കാഴ്ചകളും ഇവിടെ കാണാനാകുന്നു. റമദാൻ മുപ്പത് ദിവസവും കുറ്റമറ്റ രീതിയിൽ നടക്കുന്ന ഇഫ്താർ മത്ര സൂക്കിലെ പീടിക തൊഴിലാളികൾക്കും ബലദിയ പാർക്കിലെ കാറ്ററിംഗ് ജീവനക്കാർക്കും ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കച്ചവട ആവശ്യങ്ങൾക്കായി എത്തിച്ചേരുന്ന യാത്രക്കാർക്കുമൊക്കെ വിശ്വാസം പകരുന്നതാണിത്. ബലദിയ പാർക്കിംഗ് വഴി വാഹനങ്ങളിൽ കടന്നു പോകുന്നവർക്കും നോമ്പുതുറ വിഭവങ്ങൾ നൽകാനും പ്രവർത്തകർ ശ്രദ്ധ വെക്കുന്നുണ്ട്. വിവിധ സംരംഭകരുടെ സഹകരണത്തോടെയാണ് ഇഫ്താർ സംഘടിപ്പിക്കുന്നത്. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.